നമസ്കാരം. ഈ ബിഗ് ബോസ് എന്ന ഷോ ഒരു ഭാഷയിലും ഒരു സീസണും കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാൻ നിനക്ക് അവകാശമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആരും ഈ വീഡിയോ കാണാതിരിക്കരുത്. ഇടയ്ക്ക് ഷോർട്സ് കാണുമ്പോഴോ അല്ലെങ്കിൽ ടെലിവിഷനിൽ അവിചാരിതമായിട്ടൊക്കെ ഇതിൻ്റെ അറ്റവും മൂലയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴേ ഇത് കാണുന്നത് കൊണ്ട് എനിക്ക് വലിയ പ്രയോജനമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. അതിലെന്താണോ ഗെയിമാണെന്നൊക്കെ പറയുന്നു, അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം കുറേ കൊച്ചു കുട്ടികൾ, ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടതാണ്. കുറേ കൊച്ചു കുട്ടികൾ എന്നൊരു 12, 11, 10, 11, 12 വയസ്സുള്ള കുട്ടികൾ, പെൺകുട്ടികൾ, ഒരു കൂട്ടം പെൺകുട്ടികൾ ബിഗ് ബോസ് ഇപ്പോൾ നടക്കുന്ന ഷോ ഉണ്ടല്ലോ മലയാളത്തിൽ, അതിനെക്കുറിച്ച് വാചാലരാകുകയാണ്.
അനുമോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ ഈ സീസണിൽ?
അനുമോള് ഫുള്ള് കരച്ചിലായോണ്ട് അങ്ങനെ ആ രസമില്ല.
ഡിയനും ഗിസേലൊക്കെയോ? ആണല്ലേ? നിങ്ങൾക്കപ്പോൾ ഏറ്റവും ഇഷ്ടം
അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് കണ്ടസ്റ്റൻറ്റിനെയാണ് ഇഷ്ടം, എന്തുകൊണ്ട് ഇഷ്ടം, ആര് പുറത്തു പോകണം, ആരാണ് ഇവിടെ തുടരേണ്ടത്, ആരാണ് വിജയിയാകേണ്ടതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ കുട്ടികൾ വളരെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരെയും അവരെ ഇഷ്ടമല്ല, ഇവർ ഇന്നതാണ്, ഇവർ പോക്കാണ്, ഇവർ ഓവറാണ്, അവരെന്ത് പറഞ്ഞാലും കരച്ചിലാണ്, കളിക്കാൻ അറിഞ്ഞൂടാ എന്നൊക്കെ. അപ്പോൾ ഞാൻ ഈയിടെ ഈ ഷോർട്സ് കാണുമ്പോഴൊക്കെ അതിൽ നമ്മുടെ സംസ്കാരത്തിന് ചേരാത്തത് എന്ന് നമ്മൾ കരുതുന്ന, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരവുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും അതിൽ നടക്കുന്നതായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് സിനിമയും സീരിയലും ഒന്നുമല്ലല്ലോ, ഇത് അഭിനയമല്ല എന്നാണ് പറയുന്നത്. ഇത് അവർ അവിടെ ജീവിക്കുകയാണ്, അവർ യഥാർത്ഥമായിട്ട് അവിടെ ജീവിക്കുകയാണല്ലോ. അപ്പോൾ അരുതാത്ത പല കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്, പച്ചയ്ക്ക് തെറി പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും ഉടൻ പ്രകോപിതരായിക്കൊണ്ട് ഒരാളെ അടിക്കാൻ, സ്ത്രീകളെ പുരുഷന്മാരാണെങ്കിലും അടിക്കാൻ തുനിയുന്ന സീനൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വൈറലാകുന്ന സീനൊക്കെ ആയിരിക്കും ഈ ഷോർട്സിലൊക്കെ അവർ കൊടുക്കുക. അങ്ങനെയൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ വിചാരിക്കും, പ്രായഭേദമന്യേ കുറേ ആളുകൾ സമയം ഇത്ര ഒരു മണിക്കൂർ എന്തോ ആണെന്ന് തോന്നുന്നു ഈ ഷോയുടെ സമയം, അത്രയും സമയം മാറ്റി വെച്ച് കാണുകയാണ്. അപ്പോൾ എന്താണ് ഇതിലൂടെ ഒരാൾ സമയം മെനക്കെടുന്നെങ്കിൽ എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടണ്ടേ? ആളുകളൊക്കെ എന്ത് കാണാനായിരിക്കുന്നതെന്നറിയില്ല. കൊച്ചുകുട്ടികളെ ഇത് വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ട്, അതിലൊരു അപകടമുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാനിന്ന് സംസാരിക്കുന്നത്.
ഈ സീസണിൽ ഏറ്റവും ഇഷ്ടമുള്ള ആരാണ്?
അനീഷ്. അനീഷ്.
എല്ലാവർക്കും അനീഷ് എന്താ ഇഷ്ടപ്പെടാൻ കാരണം?
ആ.
അവന്റെ സ്വഭാവം
ഒരാൾ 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 ഒരാൾ.
നന്നായി കളിക്കും.
ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഓണാവധിയാണ്, അവർ കൂടുതൽ സമയം ഇതൊക്കെ ഇരുന്ന് കാണും, റിപ്പീറ്റ് ചെയ്ത് വീണ്ടും ചിലപ്പോൾ റീടെലികാസ്റ്റ് ഉണ്ടെങ്കിൽ അത് കാണും, ഫോണിലൊക്കെ വീണ്ടും കാണും. അതിനോടൊരു അഡിക്ഷൻ പോലെ കുറേ കുട്ടികൾക്കെങ്കിലും ഉണ്ട്. അവരതിലൂടെ ഇപ്പോൾ അവൾ പോക്കാണ് എന്നൊക്കെ പറയുന്നില്ലേ, 11 വയസ്സൊക്കെയുള്ള കുട്ടികളിത് പറയുമ്പോൾ അതിൽ ചുംബന രംഗങ്ങളൊക്കെ വരെ ഉണ്ടായി എന്ന് പറയുന്നു. ഈ വാർത്തകളൊക്കെ കണ്ടതാണ് കേട്ടോ, എനിക്കിതറിയില്ല.
അപ്പോൾ അരുതാത്ത കാര്യങ്ങൾ നമ്മുടെ കുട്ടികൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ രക്ഷകർത്താക്കൾക്കൊപ്പം ഇരുന്നാണ് കുട്ടികളിത് കാണുന്നത്. എല്ലാവരും എന്തോ ഒരു വലിയ ഷോ കാണുന്നത് പോലെ, അത്യാവശ്യമുള്ള എന്തോ ഒന്ന് കാണുന്നത് പോലെയാണ് ഇത് ചെയ്യുന്നത്. ഇതൊന്നും വേണ്ട എന്ന് ഞാൻ നിങ്ങളോട് പറയുകയല്ല കേട്ടോ. ഓരോരുത്തരുടെയും ഇഷ്ടമാണ്, അവരവരുടെ പണം ചെലവാക്കിയാണ് അവരവരെ കാണുന്നത്. പക്ഷേ കുട്ടികളെ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കാൻ നല്ല സാധ്യതയുണ്ട്. പല വിഷയങ്ങളും കുട്ടികൾ സംസാരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അവർക്കറിയില്ല, അവരറിയേണ്ട കാര്യങ്ങൾ അറിയുന്നില്ല. ചെല്ലേണ്ടടുത്ത് കാഴ്ച ചെല്ലേണ്ടടുത്ത് അവരുടെ കാഴ്ച കണ്ണും ചെവിയും എത്തുന്നില്ല. അല്ലാത്ത ഇടങ്ങളിൽ ഒരു വഴക്കോ അല്ലെങ്കിൽ തെറിവിളിയോ അല്ലെങ്കിൽ ചുംബന രംഗങ്ങളോ പ്രണയമോ ഒക്കെ കാണാനാണ് കുട്ടികൾക്കിഷ്ടം. വളരെ ചെറിയ കുട്ടികളായതുകൊണ്ടാണ് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയ, ഒരു അസ്വസ്ഥത തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുക. നിങ്ങളുടെ കുട്ടികളെ ഒന്നും പരമാവധി ഇത്തരം ഷോ കാണിക്കാതിരിക്കുക എന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. എത്ര സുതാര്യമായിട്ട് നടത്തുന്ന ഷോയാണെന്നൊക്കെ പറഞ്ഞാലും എഡിറ്റഡ് സാധനം തന്നെയാണ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത്, നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇവരൊന്നുമില്ലെങ്കിൽ ഇത്തരം ഭാഗങ്ങൾ എഡിറ്റ് ചെയ്യുക. ചിലപ്പോൾ അന്നത്തെ ദിവസത്തെ എപ്പിസോഡിൻ്റെ ഹൃദയഭാഗമായിരിക്കും അത്, അതുകൊണ്ട് അവർക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റില്ലായിരിക്കാം, അവരതുപോലെ കാണിക്കും. അത് ചെയ്യാതിരിക്കുക. ഒരാൾ ഇപ്പോൾ കുട്ടികൾ ക്ഷമ പഠിക്കേണ്ട പ്രായം, സഹജീവികളുമായിട്ട് എങ്ങനെ സഹകരിച്ച് പോകണമെന്ന് പഠിക്കുന്ന പ്രായം. അപ്പോൾ കുറേ ആളുകൾ ഒന്നിച്ച് ജീവിക്കുന്നിടത്ത് അവർ തമ്മിൽ എന്നും അടി, എന്നും പ്രശ്നം. ഒരാൾ സംസാരിച്ചാൽ വിട്ടുകൊടുക്കാതെ അതിന് മറുപടി പറയണം, സഹകരണം എങ്ങനെയാണ്, ഇതൊന്നും അവരറിയുന്നില്ല. ഇപ്പം അവിടെ ജീവിക്കുന്ന ആളുകൾ ആഹാരത്തിനോ ഡ്രസ്സിനോ ഒക്കെ ക്ഷാമമുണ്ട്, അവർ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ അവർക്കേ അറിയുള്ളൂ. ഇതൊന്നും ഇത് കാണുന്ന കുട്ടികൾക്കറിയില്ല. അവരവിടെ സഹിച്ചാണ് നിൽക്കുന്നത്. ഒരു ഡ്രസ്സ് കൊണ്ട് തന്നെ എങ്ങനെ ജീവിച്ചു പോകാം, ഒരു നേരത്തെ ആഹാരം കഴിച്ച് മാത്രം എങ്ങനെ ജീവിക്കാം എന്നൊക്കെയാണ് അവിടെയുള്ളവർ അനുഭവിക്കുന്നതെന്ന് കുട്ടികൾക്കറിയില്ല. അവർ കാണുന്നത് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മാതൃകയാക്കാൻ തയ്യാറായി നിൽക്കുന്ന കുറേ കുട്ടികളുണ്ട്, കുറേ പേരുണ്ട്. അല്ലെ, ആവശ്യത്തിനുള്ള തിന്മകൾ കൊണ്ട് സമൂഹം നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, +2 പഠിക്കുന്ന കുട്ടികൾ ഓണാഘോഷ പരിപാടി, അല്ലേ? ഓണാഘോഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഏത് രീതിയിൽ ആഘോഷിച്ച് വന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിപ്പോൾ മദ്യപാനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കുട്ടികൾ മത്സരിച്ച് മദ്യപിച്ചു, അതിലൊരാൾ കുഴഞ്ഞു വീണു, 17 വയസ്സുള്ള ആൺകുട്ടികൾ. ആ ലെവലിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്താഘോഷമാണെങ്കിലും ലഹരിയിൽ ആറാടുക അല്ലെങ്കിൽ ആർമാദിക്കുക, ആഘോഷം എന്നുള്ളത് ആർമാദമായി മാറിയിരിക്കുകയാണ്. KSRTC ബസ്സിൽ ഈയിടെ ഓണാഘോഷം നടന്നത് കണ്ടു. എല്ലാവരും അപകടകരമായിട്ടുള്ള രീതിയിൽ ഓടുന്ന ബസ്സിൽ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ, ആഘോഷമൊക്കെ അതിൻ്റെ പരിശുദ്ധിയൊക്കെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തി പ്രഹസനമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രക്ഷകർത്താക്കൾ മുൻകൈ എടുത്ത് സംരക്ഷിക്കേണ്ട കാര്യങ്ങൾ സംരക്ഷിച്ച് നിർത്തണം. ഇതൊന്നും സർക്കാരിനോ സമൂഹത്തിനോ ഒന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഈ ബിഗ് ബോസ് എന്നൊക്കെ പറയുന്ന വലിയൊരു ഷോയാണ്, വലിയൊരു വരുമാനമാണ് അവർക്ക് കിട്ടുന്നത്. അതിനുവേണ്ടി അവരത് ചെയ്യുന്നു. സമയം കൂടുതലുള്ളവർ, വേറെ പണിയൊന്നും ഇല്ലാത്തവർ അതിരുന്ന് കാണുക, അഡൽട്ട് ആയിട്ടുള്ളവർ കാണുക. കൊച്ചുകുട്ടികളുടെ ഭാവി നിങ്ങൾ നശിപ്പിക്കാതിരിക്കുക. അതിൽ നിന്നും ഇവർക്കൊന്നും കിട്ടാനില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മനുഷ്യരുടെ കയ്യിലിരിക്കുന്ന പണം അവരുടെ കയ്യിലേക്ക് എത്തിക്കാൻ അവരാ ഷോ നടത്തുന്നു എന്നതിലുപരിയായിട്ട് സമൂഹത്തിന് നന്മ ചെയ്യുന്ന ഒരു കാര്യവുമല്ല ഇത്. പ്രത്യേകിച്ച് മോഹൻലാലിനെയൊക്കെ പോലെയുള്ള ഒരു നടൻ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാകുമ്പോൾ ആ നടനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കൂടി ആ ഷോ കാണാനൊരു ഉത്സാഹം കാണിക്കും, കുട്ടികളാണെങ്കിലും ശരി. അതുകൊണ്ട് ഇത്രയും ഉത്തരവാദിത്തമില്ലാതെ എന്തുകൊണ്ടാണ് ഇവരൊക്കെ സമൂഹത്തോട് പെരുമാറുന്നത് എന്ന് ആലോചിച്ച് എനിക്ക് സങ്കടം വരാറുണ്ട്. ഒന്നാമത് നമ്മുടെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് വന്ന് വന്ന് നല്ലതൊന്നും കാണാൻ ആളുകളില്ല, നല്ലതൊന്നും കേൾക്കാൻ നമുക്കാർക്കും മനസ്സില്ല. എന്തെങ്കിലും സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ഇത്തിരി തീയും പുകയും ഒക്കെയുള്ള കാര്യങ്ങൾ, എരിവും പുളിയുമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുപോകാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കാനും അത് കാണാനുമൊക്കെയാണ് സമൂഹത്തിലെ പരമാവധി പേരും അത് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാഴ്ചകൾ മാത്രം കൊടുക്കുന്ന രീതിയിലേക്ക് മാധ്യമങ്ങൾ കൂടി മാറിയാൽ വലിയ ബുദ്ധിമുട്ടാകും അത്. ഇപ്പോൾ ദാ ഓണക്കാലമാണ്. എത്ര കുഞ്ഞുങ്ങൾക്ക് ഓണപ്പാട്ടുകൾ അറിയാം, ഊഞ്ഞാൽ പാട്ടുകൾ അറിയാം? എത്ര പേര് ഊഞ്ഞാൽ ആടുന്നുണ്ടാവും? എത്ര പേരിന്ന് വീട്ടിൽ എല്ലാവരും കൂടി ചേർന്ന് സദ്യ ഉണ്ടാക്കുന്നുണ്ടാവും? അല്ലേ? അതിൻ്റെ നന്മയൊക്കെ കഴിഞ്ഞു, അതൊക്കെ പോയി. ഇപ്പം ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമത്തോടെ അല്ലാതെ കഴിഞ്ഞു പോയ കാലത്തെ ഒന്നും ഓർത്തെടുക്കാൻ പറ്റില്ല. എല്ലാവരും ഓണസദ്യ ഓർഡർ ചെയ്യുന്നു. മറ്റത് കുട്ടികളെ കൂടിയൊക്കെ ഇരുത്തി ഇലയൊക്കെ തുടയ്ക്കാൻ ഏൽപ്പിക്കുന്നത് കുട്ടികളെ ആയിരിക്കും. കുട്ടികൾക്ക് ചെയ്യാൻ കഴിയുന്ന ജോലി അവരെയും കൂടെ ഏൽപ്പിക്കുക. എന്നിട്ട് പൂവൊക്കെ ഇറുക്കാൻ വേണ്ടി പോവുക. ഇപ്പം നമ്മൾ പറമ്പിലൊന്നും പോയില്ലെങ്കിലും നമ്മുടെ വീടുകളിലുള്ള അത്യാവശ്യം പൂവാണെങ്കിലും കുട്ടികളെ കൊണ്ട് തന്നെ അത് പറിപ്പിക്കുക, പൂക്കളം ഇടിയിക്കുക, അല്ലേ? കുറച്ച് സമയം പുറത്തൊക്കെ ഇരിക്കുക. ഓണത്തുമ്പികൾ പണ്ടുണ്ടായിരുന്നു, ഇപ്പം അതില്ല. അവർ പുറത്തെ കാറ്റ് കൊള്ളട്ടെ, ഓണവെയിൽ കൊള്ളട്ടെ. മിച്ചമുള്ള നന്മകൾ ആസ്വദിക്കാൻ, അനുഭവിക്കാൻ അവരെ അനുവദിക്കുക എന്നുള്ള ഒരു നന്മയെങ്കിലും ഒരു കടമയെങ്കിലും രക്ഷകർത്താക്കൾ ചെയ്തേ പറ്റൂ. ഓണം തന്നെ ആഘോഷമല്ല, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ പോലെ പ്രഹസനമാണ്. കുറേ ഫോട്ടോഷൂട്ട്, കുറേ റീൽസ്, കുറേ ഡാൻസൊക്കെ കളിച്ച് അത് സ്റ്റാറ്റസ് ഇടുന്നതിലാണ് അവർ സംതൃപ്തി കണ്ടെത്തുന്നത്. മഹാബലി ആരായിരുന്നു, എന്ത് സംഭവിച്ചു, അങ്ങനെയുള്ള കഥകൾ കുട്ടികൾക്ക് രസകരമായിട്ട് മുതിർന്നവരാണെങ്കിലും പറഞ്ഞു കൊടുക്കുക. ആർക്കും ഒന്നിനും സമയമില്ല. കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് അവർ അവരവരുടേതായിട്ടുള്ള ലോകത്താണ്. അപ്പോൾ അവശേഷിക്കുന്ന നന്മകളെ കൂടി നമ്മൾ മുൻകൈ എടുത്ത് ഇല്ലാതാക്കാതിരിക്കുക. ഇത് കാണുന്ന നിങ്ങളിൽ തന്നെ പരമാവധി പേരും ബിഗ് ബോസിൻ്റെ ആരാധകരൊക്കെ ആയിരിക്കും ഈ ഷോയുടെ. എനിക്കതറിയില്ല, ഇതിന് വളരെ വലിയ പ്രാധാന്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അറിവില്ലായ്മയാണെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ ഏതായാലും സ്ക്രീനിൽ കണ്ടതിൽ നിന്ന്, ഈ കണ്ട അത്രയും രംഗങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇത് നല്ലതൊന്നും പകരുന്ന ഒന്നല്ല, ഇതിൽ നിന്ന് കുട്ടികൾക്ക് എന്തെങ്കിലും പഠിക്കാനുള്ള ഒന്നല്ല. പിന്നെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല, എല്ലാവർക്കും വേണ്ടി ഇതങ്ങ് കാണിക്കുകയാണ്.
അപ്പോൾ കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. പണമുണ്ടാക്കേണ്ടവർ അതിന് തക്ക കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കും. കുട്ടികൾ എന്ത് കാണണം, എന്ത് കണ്ടുകൂടാ, കാണണം എന്നുള്ളത് പോട്ടെ, കുട്ടികളത് കണ്ടുകൂടാ എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ, അതങ്ങനെ തോന്നാനുള്ള നിലവാരം നിങ്ങൾക്കുണ്ടെങ്കിൽ കുട്ടികളെയെങ്കിലും വെറുതെ വിടുക. കാരണം ബാല്യത്തിനൊരു നിഷ്കളങ്കതയുണ്ടല്ലോ, അതിന്ന് പരമാവധി കുട്ടികളിലും ഇല്ല. വലിയ അമ്മച്ചിമാരെ പോലെ അപ്പൂപ്പന്മാരെയൊക്കെ പോലെ സംസാരിക്കുന്ന കുട്ടികളുണ്ട്. കുട്ടികളായിരിക്കുമ്പോഴല്ലേ കുട്ടിത്തം ആസ്വദിക്കാൻ പറ്റുള്ളൂ, അപ്പോഴല്ലേ അതുണ്ടാവേണ്ടത്. ശൈശവത്തിലും ബാല്യത്തിലുമൊക്കെയല്ലേ ഉള്ളൂ ആ ഒരു നിഷ്കളങ്കത, കറയില്ലാത്ത സംസാരം, കറയില്ലാത്ത പെരുമാറ്റം. പക്ഷെ ഇപ്പോഴൊക്കെ കുട്ടികൾ മുതിർന്നവരെക്കാൾ വളരെ പക്വതയോടുകൂടി കാര്യങ്ങൾ സംസാരിക്കുന്നു. ഒരു പരിധിവരെ അത് നല്ലതാണെങ്കിലും ചില സമയത്ത് നമുക്ക് അത് അരോചകമായി തോന്നും. പക, കാമം തുടങ്ങിയ വികാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കൊച്ചുകുട്ടികൾ ആ കുഞ്ഞു മനസ്സിലേക്ക് കയറ്റണ്ട. അതെന്താണെന്ന് അവർ അറിയണ്ട, ഇപ്പം അറിയണ്ട, മുന്നോട്ടറിയാൻ സമയമുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതും.